ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഒരു സർക്കാർ ജോലി എന്ന ഒറ്റ ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് സഞ്ചരിക്കുന്ന എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കുമൊപ്പം ഞാനും എൻ്റെ ചാനലും dream P S C with me. ശരിക്കും പറഞ്ഞാൽ സർക്കാർ ജോലിയല്ല, എൽ ജി എസ് എന്ന ലക്ഷ്യമാണ് നമ്മുടെ ചാനലിൻ്റേത്. എൽ ജി എസ്സുകാരെ സഹായിക്കുക. കഴിഞ്ഞ വേരിയസ് എൽ ജി എസ്, അതിനുശേഷം company board L G S, university L G S, അങ്ങനെ എൽ ജി എസ് പരീക്ഷകളാണ് നമ്മുടെ ചാനലിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. പക്ഷേ എൻ്റെ മനസ്സിന് ഒരുപാട് മുറിവേറ്റ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ മൂന്നാല് ദിവസം മുന്നേ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ ജഡ്ജ്മെൻറ്റ് പുറത്തിറങ്ങി. ആ ജഡ്ജ്മെൻറ്റ് എൻ്റെ ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിക്കാൻ ഞാനൊരു വീഡിയോ ചെയ്തു. കടുത്ത വിമർശനമാണ് എനിക്കതിന് നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പരീക്ഷ എഴുതാൻ പ്രിലിമിനറിക്ക് പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. നന്നായിരിക്കും നിങ്ങളുടെ പരീക്ഷ, ഞാൻ പ്രാർത്ഥിക്കാം. ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കാര്യം നോട്ടിഫിക്കേഷൻ പുതിയത് വരാനാണ് സാധ്യത എന്ന് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞു. സത്യത്തിൻ്റെ മുഖം എപ്പോഴും വികൃതമാണ്. അതിന് നേരെ നമ്മൾ മുഖം തിരിച്ചിട്ട് കാര്യമില്ല. അതുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോയേ മതിയാകൂ. ആ ഒരു സിറ്റുവേഷൻ അത് ബാലൻസ് ചെയ്യാൻ എൻ്റെ കുട്ടികൾക്കൊരു ധൈര്യം പകരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷേ അതിനെ ഒരുപാട് പേര് ദുർവ്യാഖ്യാനം ചെയ്തു. അതിനെക്കുറിച്ചൊന്നും ഞാൻ മുന്നോട്ട് പോകുന്നില്ല. യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ സത്യസന്ധമായ വസ്തുത ഇതാണ്. University L G S notification P S C ആദ്യമായിട്ട് നടത്തുന്ന നോട്ടിഫിക്കേഷനാണ്, ആദ്യമായി നടത്തുന്ന പരീക്ഷ. രണ്ടായിരത്തി ഇരുപതിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അതായത് അന്ന് മുപ്പത്തിയാറ് വയസ്സുള്ള ജനറൽ കാറ്റഗറിക്കാർക്ക് അപേക്ഷിക്കാവുന്ന രീതിയിൽ വിജ്ഞാപനം വന്നു. പക്ഷേ സാധാരണ എൽ ജി എസ് പോലെ തന്നെ ഡിഗ്രിക്കാരെ ഒഴിവാക്കിക്കൊണ്ടാണ് പി എസ് സി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചത്. അപ്പോൾ നമ്മൾ ഓർക്കുക, കമ്പനി ബോർഡ് എൽ ജി എസിന് ഡിഗ്രിക്കാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി എൽ ജി എസിന് ഒഴിവാക്കുകയും ചെയ്തു. ഈ യൂണിവേഴ്സിറ്റിയുടെ അമെൻമെൻറ്റ് ആക്റ്റിൽ പല യൂണിവേഴ്സിറ്റികളിലും ഡിഗ്രിക്കാർ പാടില്ല എന്ന് നിഷ്കർഷിച്ചിട്ടില്ല. അത് പി എസ് സിക്കോ സർക്കാരിനോ അറിയാത്ത കാര്യമാണോ? ആണെങ്കിൽ ഈ കേസ് കൊടുത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആ വിവരം എവിടെ നിന്ന് കിട്ടി? ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് നമ്മുടെ കാര്യങ്ങൾ ഓർത്ത് നമ്മളെ അറിയിപ്പിക്കുന്ന അധ്യാപകരോടോ അതല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കേസ് കൊടുക്കുന്ന ഉദ്യോഗാർത്ഥികളോടോ അല്ല നമ്മൾ മത്സരവും അമർഷവും കാണിക്കേണ്ടത്. ഇതിൻ്റെ യഥാർത്ഥ കഥ, യഥാർത്ഥ തന്തു അതെന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പി എസ് സി ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുമ്പോൾ യൂണിവേഴ്സിറ്റികളിൽ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്ന് നിഷ്കർഷിച്ചിട്ടില്ല എങ്കിൽ അത് പി എസ് സിക്ക് അറിയത്തില്ലേ? അഥവാ പി എസ് സിക്കും ഗവൺമെൻറ്റിനും അറിയത്തില്ല എന്ന് തന്നെ കണക്കാക്കാം. അതുകൊണ്ടാണല്ലോ നോട്ടിഫിക്കേഷൻ വന്നത്. നോട്ടിഫിക്കേഷൻ വന്നു, പ്രിലിംസും നടന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ഡിഗ്രിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ബൈലോയുടെ ഡീറ്റെയിൽസ് എവിടെ നിന്നോ കിട്ടി. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ താൽക്കാലികക്കാരാണ്. അവരുടെ ഉദ്ദേശം ഇപ്പോൾ നിറവേറി. കാരണം ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത് പുതിയ നോട്ടിഫിക്കേഷൻ ഇറക്കി ഡിഗ്രിക്കാരെ കൂടി ഉൾപ്പെടുത്തി പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് നിയമനം നടത്തുക. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. നിങ്ങൾക്കറിയാം, രണ്ട് മൂന്ന് വർഷക്കാലം ഇതിന് പിറകെ കഠിന പരിശ്രമം നടത്തി. എൻ്റെയും ക്ലാസ്സുകളുണ്ടായിരുന്നു, കുറേയേറെ ഉദ്യോഗാർത്ഥികൾ അതിൽ പഠിച്ചു. ഞാൻ മാത്രമല്ല യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ പഠിപ്പിച്ചത്, ഒരുപാട് ഉദ്യോ ഒരുപാട് അധ്യാപകർ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടികളെല്ലാം തന്നെ കഷ്ടപ്പെട്ട് പഠിച്ചവർ റാങ്ക് ലിസ്റ്റിൽ എത്തുകയും ചെയ്തു. അവർക്ക് സ്പൂണ് വായി വന്നിട്ട് മിസ്സായ ഒരവസ്ഥ ചിന്തിച്ചു നോക്കിയാൽ അത്യന്തം ദയനീയമാണ്. അത് നമുക്കറിയാം, അത് സത്യവുമാണ്. പക്ഷേ നമുക്കിതിനെതിരെ ഒന്നും ചെയ്യാനൊക്കില്ല. ഇനിയിപ്പോൾ തീരുമാനം ഇങ്ങനെയാണെങ്കിൽ വീണ്ടും അടുത്ത പ്രശ്നം വരും. രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞപ്പോൾ ഏജ് ഓവറായ ഉദ്യോഗാർത്ഥികൾ കാണാം. അത് ഡിഗ്രി ഉള്ളവരും ഡിഗ്രി ഇല്ലാത്തവരും കാണാം. അവരെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും ഈ നോട്ടിഫിക്കേഷൻ അവർക്കൂടി അവകാശപ്പെട്ടത് എന്നുള്ള രീതിയിൽ കൺസെപ്റ്റിലെടുത്താൽ ആ സമയത്തുള്ളവർക്ക് വരെ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷനിൽ അപ്ലൈ ചെയ്യാനുള്ള വിജ്ഞാപനം ഇറക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഡിഗ്രിക്കാരുൾപ്പെടും. രണ്ടായിരത്തി ഇരുപതിൽ അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തൊന്ന് ഏജ് ഓവറായ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടും. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് കടുത്ത മത്സരം തന്നെ യൂണിവേഴ്സിറ്റി എൽ ജി എസിന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൽ സത്യം പറഞ്ഞാൽ ഗുണം കൊയ്തത് താൽക്കാലികക്കാരാണ്. കാരണം ആദ്യം നോട്ടിഫിക്കേഷൻ വന്നു, പ്രിലിമിനറി പരീക്ഷ നടത്തി. അപ്പോഴേക്കും കേസും പ്രശ്നമൊക്കെ ആയെങ്കിലും പി എസ് സിയും അതിനെ മൈൻഡ് ചെയ്തില്ല, ഉദ്യോഗാർത്ഥികളും മൈൻഡ് ചെയ്തില്ല. സത്യം പറഞ്ഞാൽ ഉദ്യോഗാർത്ഥികളിൽ പലരും ഇതറിഞ്ഞില്ല എന്നത് തന്നെയാണ് വസ്തുത. ഇതുപോലെയുള്ള ഏതെങ്കിലും യൂട്യൂബിലോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലോ ഒക്കെ വാർത്ത വരുമ്പോഴാണ് പല ഉദ്യോഗാർത്ഥികളും കാര്യങ്ങൾ അറിയുന്നത്. ഒരു ന്യൂസ് പേപ്പറും ഇന്നത്തെ ദിവസം വരെ അതിനെക്കുറിച്ചൊരു ചർച്ച നടത്തിയിട്ടില്ല. ഇന്നാണ് ന്യൂസ് പേപ്പറിൽ ഈ വാർത്ത വന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ കഷ്ടപ്പെട്ടു, പ്രിലിംസ് പഠിച്ചു, നല്ല കട്ട് ഓഫ് നേടി മെയിൻസ് പരീക്ഷ എഴുതി. അവിടെ നാല് ഡി ആറ് ഡിലീഷന് ശേഷം തൊണ്ണൂറ്റി നാലിൽ മാർക്ക് നിർണ്ണയിച്ചു. എൺപത്തൊന്ന് മാർക്കും നേടിയ ആൾക്കാരാണ് മെയിൻസ് ലിസ്റ്റിൽ വന്നത്. മെയിൻസ് ലിസ്റ്റ് ഇടാൻ കോടതി പറഞ്ഞിരുന്ന വിധി ഇതായിരുന്നു: മെയിൻസിൻ്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാം, പക്ഷെ നിയമനം നടത്താൻ പാടില്ല. അത് ഈ കേസ് ഇങ്ങനെ പെൻഡിങ്ങിൽ നിന്നുകൊണ്ടാണ്. അങ്ങനെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, നിയമനം അതിൽ നിന്ന് നടന്നിട്ടില്ല. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ജോലി കയ്യിൽ കിട്ടിയ അവസ്ഥ അതിപ്പോൾ തട്ടിപ്പറിച്ച് മാറ്റിയിരിക്കുന്നു. ഈ നോട്ടിഫിക്കേഷൻ പുതിയത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റിന് സാധുതയില്ല എന്നർത്ഥം. പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് വീണ്ടും പുതിയ രീതിയിൽ പി എസ് സി പ്രിലിംസും മെയിൻസും പറയുകയാണെങ്കിൽ ആ രീതിയിൽ നമ്മൾ ആടിക്കളിക്കേണ്ട അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ പത്തറ്റിക്കാണ്, അല്ലെങ്കിൽ ദയനീയമാണ്. എനിക്കും നല്ല സങ്കടമുണ്ട്, പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മൾ ഈ കോടതിയുടെ അന്നത്തെ വിധി വന്നപ്പോൾ തന്നെ ഇത് മനസ്സിലാക്കിയതാണ്. കാരണം ആ പെറ്റീഷനേഴ്സിന് അപേക്ഷിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഡിഗ്രിയുള്ള വേറെ കുറേ ആൾക്കാർ പി എസ് സിയെ അല്ലെങ്കിൽ സർക്കാരിനെ ബഹുമാനിച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാതിരുന്നവർ ഉറപ്പായിട്ടും കേസിന് പോകും. അത് ഞാൻ വ്യക്തമായിട്ടന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളെ ധരിപ്പിച്ചത്, നിങ്ങൾക്കതുമായിട്ടൊന്ന് പൊരുത്തപ്പെടാൻ. അവർ കേസിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വിധി ഇങ്ങനെയാവും, പുതിയ നോട്ടിഫിക്കേഷൻ വരും. അപ്പം സ്വാഭാവികമായിട്ടും അടുത്ത സമീപനം വരിക. എനിക്ക് വ്യക്തമായിട്ട് ഇതൊക്കെ അറിഞ്ഞിട്ടാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഏജ് ഓവറായ ഉദ്യോഗാർത്ഥികൾ പറയും അവർക്കും ഈ ഒരു പരീക്ഷയ്ക്ക് എഴുതാൻ അർഹതയുണ്ട്. അപ്പോൾ വാർത്ത ഇത്രയുമാണ്. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലെ നിയമത്തിന് അപേക്ഷിക്കാൻ ബിരുദധാരികൾക്കുള്ള വിലക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നീക്കി. ബിരുദം ഉള്ളവർക്ക് അപേക്ഷിക്കാനാവില്ല എന്ന വ്യവസ്ഥ ഒഴിവാക്കി പുതിയ വിജ്ഞാപനമിറക്കാനും വീണ്ടും ടെസ്റ്റ് നടത്താനും Justice Anil K Narendran, Justice P G Ajith Kumar എന്നിവരുൾപ്പെട്ട division bench നിർദ്ദേശിച്ചു. ബിരുദധാരികൾ അപേക്ഷിക്കണ്ട എന്ന വ്യവസ്ഥയോടുകൂടി രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ ഉത്തരവിറക്കിയതാണ് തർക്കവിഷയമായത്. സ്പെഷ്യൽ ചട്ടങ്ങളൊന്നും തന്നെ ഭേദഗതി ചെയ്യാതെ ഭരണതലത്തിലെ ഉത്തരവിലൂടെ സർക്കാർ യോഗ്യത നിശ്ചയിച്ചത് നിലനിൽക്കില്ല എന്നാണ് സിംഗിൾ ബെഞ്ച് വിധിച്ചത്. ഇപ്പോൾ സർക്കാരും പി എസ് സിയും നൽകിയ അപ്പീൽ പരിഗണിച്ച് ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്നു. ലാസ്റ്റ് ഗ്രേഡ് നിയമന യോഗ്യതകൾ ഏകീകരിക്കാനാണ് ശ്രമിച്ചതെന്നും വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവീസിനുള്ള സ്പെഷ്യൽ ചട്ടമനുസരിച്ചുള്ള നിയമന യോഗ്യതയാണ് ബാധ്യ ബാധകമാക്കിയതെന്നും പി എസ് സി വാദിച്ചു.
പക്ഷേ പി എസ് സിയുടെ വാദം അല്ലെങ്കിൽ സർക്കാരിൻ്റെ നടപടി സതുദ്ദേശത്തോടു കൂടിയാണ്, പക്ഷേ നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി. ഇതാണ് വാർത്ത. ഇനിയും വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറേ ഉദ്യോഗാർത്ഥികൾ പറയുന്നു ഇനി ചട്ടം ഭേദഗതി ചെയ്ത ശേഷമേ വിജ്ഞാപനം വരൂ എന്ന്. അതിനെക്കുറിച്ച് ഈ കോടതി വിധിയിലൊന്നും പറയുന്നില്ല. പുതിയ വിജ്ഞാപനം ഇറക്കി പരീക്ഷ നടത്തണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എനിവേ, എല്ലാം നല്ലതിനായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. All the best. Thank you.